ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് മൂവായിരത്തിൽ ഒരുവൻ.
തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
Hi guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോ കണ്ടാലോ?
ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് മൂവായിരത്തിൽ ഒരുവൻ. സഹോദരെ, ഈ കഥ നടക്കുന്നത് അമേരിക്കയിലോ ആലത്തൂരോ അല്ല.
തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എനിക്ക് ആ കുന്തി ദേവിയെ കാണും
ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മുടെ ഹണി റോസും ബോച്ചെയാണ്. അപ്പോൾ ബോച്ചയുടെ ഇപ്പോൾ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്. ബോച്ചെ കുന്തി ദേവിയെ സാമ്യപ്പെടുത്തിക്കൊണ്ടാണ്, ഉപമിച്ചുകൊണ്ടാണ് ഹണി റോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
ഹണി റോസിനെ നമ്മുടെ ബോച്ചെ അപമാനിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ യൂട്യൂബിൽ കൂടുതലും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ കുന്തി ദേവിയെ സാമ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു എന്നുള്ള വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റിദ്ധാരണകളായിട്ടുള്ള ഒന്നും തന്നെ കാണാനില്ല. തൊട്ടതെല്ലാം പൊന്നാക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ബോച്ചയുടെ. അപ്പോൾ ബോച്ചെ ഇപ്പോൾ ട്രോളുകൾ, ബോച്ചയുടെ ഒരുപാട് ട്രോൾ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ ബോച്ചെ പോലും അറിഞ്ഞു കാണില്ല അങ്ങനെയുള്ള സംഭവങ്ങൾ. ഒരിക്കലും അദ്ദേഹം മനസ്സിൽ പോലും കരുതാത്ത ചില സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളായി ഭയങ്കരമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അടിപൊളിയാണ്.
എനിക്ക് ഈ പെണ്ണുങ്ങളുടെ ശീവേലി കിടന്നിട്ട് ഒന്ന് അർമാദിക്കണം. താവാ.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ
ഒന്ന് ഒതുങ്ങി നിക്കടോ, കേറുമ്പോ മുട്ടുമല്ലോ.
ഫ്രണ്ട് മാത്രമേ കാണൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
എത്ര നല്ല ആളാണ് നമ്മുടെ ബോച്ചെ. പക്ഷെ ആളൊരിക്കലും അങ്ങനെ മോശമായ രീതിയിൽ കാണുന്നതല്ല. പക്ഷെ പല ട്രോളർമാരുടെ ക്യാമറ കണ്ണുകളിലൂടെയാണ് ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്. ബോച്ചെ പോലും ഒരിക്കലും അങ്ങനെ കരുതി കാണില്ല, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ബോച്ചെ വിചാരിച്ചേ കാണില്ല. പക്ഷെ ട്രോളർമാരുടെ ക്യാമറ കണ്ണുകളാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ.
ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷൻ.
ആളുകളെ കൊതിപ്പിച്ച് കടന്നു കളയുന്ന ആളാണ്.
എന്നെനിക്കൊന്ന് കാണണം. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ ഹണി റോസാണ്. അതുകൊണ്ട് ഹണി റോസിൻ്റെ വീഡിയോ അതുമാതിരി എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് ഓടിക്കൊണ്ട് ട്രോൾ വീഡിയോയും അതെ അതുപോലെ ഉദ്ഘാടന വീഡിയോകളും അത്രമാത്രം ട്രോൾ വീഡിയോകളാണ് കൂടുതലും വരുന്നത്. ഉണ്ടാകുന്ന ഡ്രസ്സും മേക്കപ്പും ഡ്രസ്സും ഒക്കെയാണ് എന്താ പറയുക ട്രോളർമാരുടെ ശരിക്കും പറഞ്ഞ ട്രോളർമാർക്ക് കിട്ടുന്ന ഒരുപാട് അവസരങ്ങൾ.
ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാ? വയസ്സ് എഴുപത് കഴിഞ്ഞു, പലയിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാതെ ഇപ്പോഴും.
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
ഏരിയ പോലും കണ്ടുപോരുത്. കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാ. നല്ല
ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ, അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ.
ഇത് തന്നെ അവസരം.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
എന്തിനാണ് ഇതുപോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അഴിഞ്ഞാടുന്നതെന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
ഇയാൾ എന്തിനാ ഇങ്ങനെ ഞങ്ങളുടെ പുറകെ നടക്കുന്നേ?
പ്രൊട്ടക്ഷൻ.
ഇതെന്താ ഞങ്ങൾക്ക് മാത്രമല്ലോ പ്രൊട്ടക്ഷൻ?
പ്രായോ സൈസൊക്കെ നോക്കിയേ നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കാറുള്ളൂ.
ഉള്ളിലാകെ അറപ്പ്, അറപ്പ്, വെറുപ്പ്, ഉള്ളിലാകെ ഉള്ളിലാകെ അറപ്പ്.
അതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇതാ പെണ്ണ്. ഇത്രയും നാൾ കണ്ടതല്ല ശവങ്ങൾ.
ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഹണി റോസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയിൽ ഉടൻ തന്നെ വരുന്ന signing off Bullet Machan. Bye bye. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.